ലെബനോൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള എന്ന സായുധ സേനയുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് മുസ്ലിം മതസംഘടനയെ ജർമ്മനി നിരോധിച്ചു. രാജ്യത്ത് തീവ്രവാദം പ്രചരിപ്പിക്കുന്നു എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ജർമ്മനിയുടെ ഈ നടപടിയുണ്ടായത്. ഇസ്ലാമിക് സെന്റർ ഹാംബർഗിനും അതിൻ്റെ ദേശീയ അഫിലിയേറ്റുകൾക്കും രാജ്യത്ത് നിരോധനം ഏർപ്പെടുത്തുകയാണെന്ന് ഫെഡറൽ ആഭ്യന്തര കമ്മ്യൂണിറ്റി മന്ത്രാലയമാണ് അറിയിച്ചത്. അതിന് പിന്നാലെ മതസംഘടനയ്ക്കെതിരായ നീക്കത്തെ ഭരണഘടനാ വിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടി വിമർശകരും രംഗത്ത് വന്നിരുന്നു. അതിനെ തുടർന്ന് ജർമ്മനിയിൽ തീവ്രവാദത്തെയും ഏകാധിപത്യ പ്രത്യയശാസ്ത്രത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനയാണ് തങ്ങൾ നിരോധിച്ചിരിക്കുന്നതെന്ന് ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ പ്രതികരിക്കുകയുമുണ്ടായി. ഇസ്ലാമിക പ്രത്യയശാസ്ത്രം മനുഷ്യന്റെ അന്തസ്സിനും സ്ത്രീകളുടെ അവകാശങ്ങൾക്കും ജുഡീഷ്യറിക്കും ജനാധിപത്യത്തിനും എതിരാണെന്നും അവർ പറഞ്ഞു. നിരോധിക്കപ്പെട്ട മതസംഘടന ജർമ്മനിയിൽ ജൂത വിരുദ്ധത പ്രചരിപ്പിക്കുകയാണെന്നും നാൻസി ഫൈസർ ആരോപിച്ചു. ഇറാന്റെ മുതിർന്ന നേതാക്കളുമായി ഇവരുടെ സംഘടന നിരന്തരമായി ബന്ധം പുലർത്തുന്നുണ്ട്. ജർമ്മനിയിൽ ഇസ്ലാമിക വിപ്ലവം സൃഷ്ടിക്കാനാണ് ഇസ്ലാമിക് സെന്റർ ഹാംബർഗ് ശ്രമിക്കുന്നതെന്നും നാൻസി ഫൈസർ പറയുന്നു. കഴിഞ്ഞ നവംബറിൽ ഇസ്ലാമിക് സെന്റർ ഹാംബർഗിന്റെ അമ്പതോളം സ്വത്തുക്കൾ റെയ്ഡ് ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ കടുത്ത നടപടിയായ ഈ നിരോധനം ഏർപ്പെടുത്തിയത്. തീവ്രവാദം പ്രചരിപ്പിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന വാദത്തെ സാധൂകരിക്കുന്ന തെളിവുകൾ റെയ്ഡിൽ കണ്ടെത്തി എന്നായിരുന്നു ജർമ്മൻ പോലീസിന്റെ വാദം. എന്നാൽ ആ തെളിവുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ സർക്കാരും പോലീസും ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. സംഘടനയെ നിരോധിച്ചതിനെ തുടർന്ന് ജർമ്മനിയിലെ നാല് ഷിയ മുസ്ലിം പള്ളികൾ അടച്ചിടും. കൂടാതെ സംഘടനയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്യും. അതേസമയം മതത്തിൽ വിശ്വസിക്കാനുള്ള മുസ്ലിങ്ങളുടെ അവകാശത്തെ ഹനിച്ചിട്ടില്ലെന്നും ഒരു പ്രത്യേക വിഭാഗത്തെ ലക്ഷ്യം വെച്ചുള്ള നടപടിയല്ല സർക്കാർ കൈക്കൊണ്ടതെന്നും നാൻസി ഫൈസർ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ലെബനീസ് സായുധ ഗ്രൂപ്പിനെയും ജർമ്മനി ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ലെബനീസ് സായുധ ഗ്രൂപ്പും ഇസ്ലാമിക് സെന്റർ ഹാംബർഗും ജർമ്മൻ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിരീക്ഷണത്തിലാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കുള്ളിൽ പത്ത് ലക്ഷത്തിലേറെ മുസ്ലിം കുടിയേറ്റക്കാർക്ക് ജർമ്മനിയിലേക്ക് കടന്നുവരാൻ അവസരമൊരുക്കിയ ആളാണ് പഴയ ചാൻസലർ ആഞ്ചല മെർക്കൽ. എന്നാൽ അതോടെ ഇസ്ലാമിക തീവ്രവാദ ചിന്താഗതി ജർമ്മനിയിൽ വർദ്ധിക്കുകയായിരുന്നു എന്നാണ് കണക്കുകൂട്ടുന്നത്. അധികാരത്തിലിരിക്കുന്ന ഭൂരിഭാഗം സമയത്തും ജനപ്രീതി നേടിയെങ്കിലും മെർക്കൽ ഏറെ വിമർശനങ്ങളും ഏറ്റുവാങ്ങിയിരുന്നു. അറുപത്തെട്ടുകാരിയായ മെർക്കൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിലാണ് അധികാരത്തിൽ നിന്നും സ്വമേധയാ വിരമിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ജർമ്മനിയുടെ അതിർത്തി തുറന്നുവിടാനുള്ള തീരുമാനവുമായി ബന്ധപ്പെട്ട് ചില തെറ്റുകൾ സംഭവിച്ചതിൽ ആഞ്ചല മെർക്കൽ പിന്നീട് രാജ്യത്തോട് ക്ഷമാപണം നടത്തുകയും ചെയ്തിരുന്നു.